പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. രണ്ട് പെണ്ണാട് ചെന ആടുകളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. ബാക്കി നാല് മുട്ടന്മാരാണ്. 50 കിലോയ്ക്ക് മുകളിൽ വെയിറ്റുള്ള ആടുകളാണ്. നല്ല ക്രോസ് ബ്രീഡ് ആടുകളാണ്. ഇതിന് നാലെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 90,000 രൂപയാണ്. സ്ഥലം കൊല്ലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇറച്ചി തൂക്കമുള്ള, ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്ററിന് മേലെ പാല് കിട്ടുന്ന ഒരു ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 14,000 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം മഞ്ചേരി തിരുമാലി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുമുള്ള മൂന്നാമത്തെ പ്രസവത്തിലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാല് കിട്ടുന്ന നല്ലൊരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. 70 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. 40 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ലൊരു മലബാറി പാലാടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കമൊക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ പാലാടിന് വില ചോദിക്കുന്നത് 9,700 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ഉള്ള നല്ല പാലുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ഒരു ക്വാളിറ്റിയിലുള്ള മലബാറി പാലാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു തള്ളയാടും മലബാറി ആടാണ്. അതിന്റെ ഒരു മുട്ടൻകുട്ടിയുമാണുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. വളർത്തുകാർ വളർത്താൻ അനുയോജ്യമായ ഈ ആടുകൾക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാരുമാണ്, മുട്ടൻ കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 22,300 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 3200 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. വില ചോദിക്കുന്നത് 12,800 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈക്വലായിട്ടുള്ള കാമ്പും അകിട് സെറ്റുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും നേർച്ച ഇറച്ചി ആവശ്യത്തിനും അനുയോജ്യമായ 5 മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. 7 മാസത്തിനും 9 മാസത്തിനും ഇടയിൽ പ്രായമുള്ള ഈ മുട്ടന്മാർക്ക് അഞ്ചെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 54,000 രൂപയാണ്. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതുങ്ങളെ ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടന്മാരാണ്. ടോട്ടൽ 5 മുട്ടന്മാരാണുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യമുണ്ട്. അഞ്ചെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 54,000 രൂപയാണ്. ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്നൊരു മലബാറി ആടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം അങ്കമാലി. പ്രസവിച്ചിട്ട് ഏകദേശം 6 ദിവസമായി. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും വീട്ടാവശ്യത്തിനുള്ള പാല് ലഭിക്കുന്നതാണ്. രണ്ട് പിടക്കുട്ടികളാണ്.
സിരോഹി മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ സിരോഹി ക്രോസ് പിടക്കുട്ടികളാണുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 13,700 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം അങ്കമാലി. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുള്ള മലബാറി തള്ളയാടാണ്. നല്ല അകിടും ഈക്വൽ ലെങ്ത്തുള്ള കാമ്പുമൊക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല രണ്ട് ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടികളും തള്ളയാടും. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 13,700 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം അങ്കമാലി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മലബാറി ആടും അതിന്റെ രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളുമാണ്. 6 ദിവസം പ്രായമായ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം അങ്കമാലി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്ററിന് മുകളിൽ പാൽ ലഭിക്കും. പാൽ ആവശ്യക്കാർക്ക് ഉത്തമം. ഇതിന് വില ചോദിക്കുന്നത് 11,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ലൊരു ക്വാളിറ്റിയിലുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്വാളിറ്റിയിലുള്ള അടിപൊളി ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം കഴിഞ്ഞു. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഒരു മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ടോപ്പ് ക്വാളിറ്റി സിരോഹി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായം. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കമുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,500. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന രണ്ട് ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. അമ്മ നഷ്ടപ്പെട്ട കുട്ടികളാണ്. പാൽ കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 5999 രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സായ ബാർബറി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 17 ദിവസമായി. ചെന കൺഫേം ആയില്ല, പറയില്ല. 30-നും 33-നും ഇടയിൽ ലൈവ് തൂക്കമുണ്ട്. സഹജീവി പെറ്റ് സർവീസ് റൂട്ടിൽ ഫ്രീ ആയി എത്തിച്ചു തരുന്നു. ടോട്ടൽ വില 11,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മലബാറി മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. റേറ്റ് മൂന്നിനും കൂടി 12,000 രൂപയാണ്. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻ കുട്ടികളാണ്. ക്രോസിങ്ങിന് നിർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 12,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം പ്രായമുള്ള മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 4250 രൂപ. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീളവും പൊക്കവും തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ ക്രോസ് കടിഞ്ഞൂലാടും അതിന്റെ നല്ല വളർച്ചയുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം പെരിന്തൽമണ്ണ. ഡെലിവറി സൗകര്യമുണ്ട്. വിലയും മറ്റ് വിശദ വിവരങ്ങളും നേരിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും നല്ല പാലുമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള തള്ളയാടാണ്. നല്ല ക്വാളിറ്റിയുള്ളതാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസ് ബ്രീഡ് വലുപ്പത്തിലുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടുകളിലെ വിലയും മറ്റു ഡീറ്റെയിൽസും നേരിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 11 മാസം പ്രായം. ക്രോസിങ്ങിനും നേർച്ച ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യം. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. സ്ഥലം കൊല്ലം കാവനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒലവക്കോട്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടനെ വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. വില ചോദിക്കുന്നത് 14,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തൊടുപുഴ. വില ചോദിക്കുന്നത് 20,000 രൂപ. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. നല്ല പാലുള്ള തള്ളയാടിന്റെ കുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ 10 ദിവസം മാത്രം ബാക്കിയുള്ള ഒരു നിറചന നാടൻ മലബാറി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 1.5 ലിറ്റർ കറവയും രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. ഇനി രണ്ടാം പ്രസവം. പാൽ ആവശ്യക്കാർ വിളിക്കുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അകിട് സെറ്റപ്പൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ ക്രോസ് ബ്രീഡ് മലബാറി ക്രോസ് ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 12,200 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് 12,200 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ മലബാറി ക്രോസ് 3.5 മാസം കൺഫേം നിറചന ആട് വിൽപ്പനയ്ക്ക്. മിൽക്കി വൈറ്റ്, അകിടിറങ്ങി തുടങ്ങിയത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇണക്കവുമുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 9,999 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കടിഞ്ഞൂൽ ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ആടുകളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 24,000 രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ മുക്കം. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.